ശവം തിന്ന് ജീവിക്കുന്നവർ എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? എന്നാൽ അങ്ങനെ ഒരു ഗ്രൂപ്പ് തന്നെ കേരളത്തിലുണ്ട്. അതിഥി തൊഴിലാളികളിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ, അതല്ലെങ്കിൽ ചോദിക്കാനും പറയാനും ആരുമില്ലാത്തവരിൽ ഒരാൾ മരണപ്പെട്ടാൽ മൃതദേഹം സംസ്കരിക്കാൻ എന്ന പേരിൽ അത് ഏറ്റെടുക്കുകയും എന്നാൽ ആ ദിവസം പേപ്പർ വർക്കോ മറ്റു കാര്യങ്ങളോ ഉണ്ടെന്നും പറഞ്ഞ് അതിനെ മാറ്റിവെക്കുകയും ആ ദിവസം മൃതദേഹം സൂക്ഷിക്കാൻ ഇവർ തന്നെ ഒരു ഇടം കണ്ടെത്തുകയും അങ്ങനെ ഒരു സ്വകാര്യ ലാബിലേക്ക് ആ മൃതദേഹം മാറ്റുകയും ചെയ്യുന്നു. പിന്നീട് ഈ പേപ്പർ വർക്കും മറ്റു കാര്യങ്ങളുമായി ദിവസങ്ങൾ നീണ്ടുപോകുന്നു. പക്ഷേ ഈ ദിവസങ്ങളൊക്കെയും തന്നെ ഈ മൃതദേഹം സൂക്ഷിച്ചതിന് ആ ലാബിലേക്ക് വേണ്ടി വരുന്ന വാടക ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കമ്മീഷൻ അടിക്കാൻ വേണ്ടി മാത്രം ഇവറ്റകൾ ചെയ്തു കൂട്ടുന്ന വലിയൊരു ക്രൂരതയാണ് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയും. അതായത് പത്ത് ദിവസം ആ മൃതദേഹം അവിടെ സൂക്ഷിക്കേണ്ടി വന്നാൽ പതിനയ്യായിരം രൂപയാണ് ആ കമ്പനിക്ക് കിട്ടുന്നത്. ഈ അതിഥി തൊഴിലാളിയെ കബളിപ്പിച്ച് അവിടെ എത്തിച്ചവന് അതിൻ്റെ പേരിൽ കമ്മീഷനും. ഇത് തന്നെയാണ് ഇന്നലെ നടന്നത്. അതിൻ്റെ ചെറിയൊരു ന്യൂസ് ഞാൻ കാണിച്ചു തരാം.
പനി ബാധിച്ച് മരണപ്പെട്ട ഇതര സംസ്ഥാനക്കാരന്റെ മൃതദേഹം മരണാനന്തര ചടങ്ങുകൾ കൈകാര്യം ചെയ്യുന്ന സ്വകാര്യ സ്ഥാപനം അനധികൃതമായി കടത്തിക്കൊണ്ടുപോയതായി പരാതി. മൃതദേഹം മധ്യപ്രദേശിലേക്ക് കൊണ്ടുപോകാനായി ബന്ധു പഞ്ചം സിംഗ് ശ്രമം നടത്തിയപ്പോൾ വലിയ ചിലവാകുമെന്നതിനാൽ അത് ഉപേക്ഷിച്ചു. കോട്ടയത്തെ സന്നദ്ധ സംഘടനയായ നവജീവൻ എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ടപ്പോൾ കോട്ടയത്ത് ശവസംസ്കാരം നടത്താനുള്ള സഹായം ചെയ്തു നൽകുമെന്ന് അവർ അറിയിച്ചു. നവജീവൻ സംഘടനയുടെ പ്രവർത്തകർ പോലീസിൽ നിന്നും സംസ്കാരം നടത്താനുള്ള അനുമതി വാങ്ങുകയും നഗരസഭയിൽ പഞ്ചം സിംഗിന്റെ പേരിൽ സംസ്കാരത്തിനായുള്ള നാലായിരം രൂപ അടയ്ക്കുകയും ചെയ്തു. അതിലേക്ക് സംസ്കരിക്കാൻ കൊണ്ടുപോകുമെന്ന് അറിയിച്ചപ്പോൾ പഞ്ചം സിംഗ് അഭയ ഫ്യൂണറൽ സർവീസുകാരെ ബന്ധപ്പെട്ടപ്പോൾ പണം തന്നെങ്കിൽ മാത്രമേ മൃതദേഹം വിട്ടു നൽകൂ എന്ന് അറിയിച്ചു. കൂടാതെ ഇവർ ഭീഷണിപ്പെടുത്തിയതായി പറയുന്നു.
ഇതോടെ മരണമടഞ്ഞ അമൻകുമാറിന്റെ ബന്ധു പഞ്ചം സിംഗ് പേടിച്ച് മധ്യപ്രദേശിലേക്ക് മടങ്ങി. അവർ ആവശ്യപ്പെട്ട തുക നൽകാൻ കഴിയാതിരുന്നതോടെയാണ് ഇയാൾ മടങ്ങിയത്. രണ്ടാഴ്ചയിലധികമായി മൃതദേഹം അഭയ ഫ്യൂണറൽ സർവീസിന്റെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. തന്നെ തെറ്റിദ്ധരിപ്പിച്ചാണ് മൃതദേഹം കൊണ്ടുപോയതെന്നാണ് പഞ്ചം സിംഗ് പറയുന്നത്. അവർ ആവശ്യപ്പെടുന്ന തുക നൽകാൻ കഴിയില്ല, അതിനാലാണ് നാട്ടിലേക്ക് മടങ്ങിയതെന്നും പഞ്ചം സിംഗ് വ്യക്തമാക്കി. ഇതിനിടയിൽ മൃതദേഹം കാണാനില്ല എന്ന പരാതി ഗാന്ധിനഗർ പോലീസിന് ലഭിച്ചു. പോലീസ് അഭയയുടെ അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ മരിച്ച അമൻകുമാറിന്റെ ആളുകളാണ് മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റാൻ ബന്ധപ്പെട്ടതെന്നും അതിനാലാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് ബന്ധുവിന്റെ സാന്നിധ്യത്തിൽ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റിയതെന്നുമാണ് പറഞ്ഞത്. മൃതദേഹം ഇത്രയും ദിവസം സൂക്ഷിച്ചതിന്റെ തുക നൽകിയാൽ വിട്ടു നൽകാമെന്നും അറിയിച്ചു. ഒരു ദിവസത്തേക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വാടക. നിലവിൽ പോലീസ് അമൻകുമാർ ജോലിക്ക് നിന്ന സ്ഥലത്തെ ഉടമയെ വിളിച്ചു വരുത്തി ഇത് സംബന്ധിച്ച ചർച്ച നടത്തുകയാണ്. അതിനിടെ കോട്ടയം മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് ചില ഏജന്റുമാർ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മൃതദേഹം സ്വന്തം സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാനായി വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. മിക്കപ്പോഴും മൃതദേഹം സ്വകാര്യ മോർച്ചറികളിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇതുവഴി വലിയ കമ്മീഷൻ ലഭിക്കും. ഇത്തരത്തിലുള്ള ഏജന്റുമാരുടെ ചതിയാണ് ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മൃതദേഹം സ്വകാര്യ മോർച്ചറിയിലേക്ക് കൊണ്ടുപോകാൻ ഇടയായതെന്നും ആരോപണമുണ്ട്.
പ്രബുദ്ധ കേരളമെന്ന നമ്മൾ അഭിമാനത്തോടെ കാണുന്ന കേരളം, മാനുഷിക പരിഗണന നൽകുന്ന ഏറ്റവും നല്ലൊരു സംസ്ഥാനം. പക്ഷേ ഇവിടെയും ചില നായകളുണ്ട്. അവർ തന്നെയാണ് ഇതൊക്കെയും തന്നെ ചെയ്തു കൂട്ടുന്നത്. ഇവരൊക്കെ തന്നെ തിന്നുന്നത് ശവങ്ങളെയാണ്. കാരണം ഇവന്മാർക്ക് മറ്റുള്ളവരുടെ വേദനയോ മറ്റോ ഒന്നും തന്നെ ഒരു കാര്യമല്ല. ഇവർക്ക് പൈസ ഉണ്ടാക്കുക, കമ്മീഷൻ അടിക്കുക, പുട്ടടിക്കുക എന്ന ചിന്ത മാത്രം. അത്രയ്ക്കും വൃത്തികെട്ട ഇതുപോലുള്ള നായകൾക്ക് മറ്റു പലതും വാരി തിന്നുന്നതല്ലേ നല്ലത് എന്ന് നമ്മൾ തന്നെ ചിന്തിച്ചു പോവും. എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കണം. അതിനിപ്പോൾ ബയ്യന്മാരെ പറ്റിച്ചാൽ എന്താ, അതല്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റിച്ചാൽ എന്താ, എന്ത് തന്നെയായാലും എനിക്ക് ഇത്തിരി പൈസ ഉണ്ടായാൽ മതി എന്ന രീതിയിലാണ് പല ആളുകളും ചിന്തിക്കുന്നത്. പക്ഷേ ഈ ശവങ്ങളൊക്കെയും തിന്ന് ഇവനുണ്ടാക്കിയ പൈസയൊക്കെ തിന്ന് ഇവന് ഉണ്ടാവുന്ന മക്കളുടെ അവസ്ഥ എത്രമാത്രം നീചമായിരിക്കും. ഭാവിയിൽ ഇവൻ്റെയൊക്കെ മക്കൾ ഇവനെ തന്നെ തിന്നാനും മടിക്കത്തില്ല. ഇത്രയൊക്കെ ആയിട്ടും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടും പലതരത്തിലുള്ള ദുരന്തങ്ങളൊക്കെയും തൻ്റെ കൺമുമ്പിൽ കണ്ടിട്ടും പല ആളുകളുടെയും ദുരന്തങ്ങളെ വിറ്റ് കാശുണ്ടാക്കുവാൻ എങ്ങനെ ഇവർക്കൊക്കെ മനസ്സ് വരുന്നു? എന്തു തന്നെയായാലും ഇതുപോലുള്ള ക്രൂരമായ തട്ടിപ്പ് നിങ്ങളുടെ ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായിട്ടും അതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യണം. കാരണം ഈ ഭായിമാരെ സംബന്ധിച്ചിടത്തോളം ഇവരോട് ഇത് ഗവൺമെൻറ്റിൻ്റെ ആവശ്യമാണ്, അതല്ലെങ്കിൽ മറ്റാവശ്യമാണ് എന്നുള്ള പലതരത്തിലുള്ള കാരണങ്ങൾ പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇവരൊക്കെയും തന്നെ പിന്നീട് ഇതിനെ ഒന്നും തന്നെ ആലോചിക്കാതെ ആ പൈസ എടുത്ത് നൽകുകയും മറ്റുമാണ് ചെയ്യുന്നത്. പക്ഷേ ഈ പൈസയൊക്കെ ഇവർ കൊണ്ടുപോയി പച്ചയ്ക്ക് തിന്നുവാനാണ് യൂസ് ചെയ്യുന്നത് എന്ന് ഇവർക്കൊരിക്കലും തന്നെ മനസ്സിലാവുന്നില്ല. ഇവർ നാട്ടിലൊക്കെ ചെന്ന് പറയുക തീർച്ചയായിട്ടും ഇത് കേരളത്തിൽ ഇങ്ങനെയാണ് നിയമം, അതുകൊണ്ട് തന്നെ ഈ പൈസയ്ക്ക് കേരളത്തിൻ്റെ ഗവൺമെൻറ്റിലേക്കാണ് പോകുന്നത്, അവിടുത്തെ ഗവൺമെൻറ് പറ്റിച്ചെടുക്കുന്നതാണ് എന്ന രീതിയിലൊക്കെയുമായിരിക്കും ഇവരൊക്കെയും തന്നെ വിചാരിച്ചിട്ടുണ്ടാവുക. എന്നാൽ ഇത് ശരിക്കും ഇതുപോലുള്ള നാറിയ ജന്മങ്ങൾ ഇവർ മാത്രം ഇവരെ പോലുള്ളവരെ പാവങ്ങളെ പിഴിഞ്ഞ് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നുള്ള കാര്യം ആരും തന്നെ മനസ്സിലാക്കുന്നില്ല. എന്ത് തന്നെയായാലും ഇതുപോലുള്ള അനുഭവം ആരെങ്കിലും പങ്കുവെച്ചാൽ തീർച്ചയായിട്ടും അവർക്ക് നീതി കിട്ടുന്നത് വരെ പോരാടുവാൻ എല്ലാവരും തന്നെ തയ്യാറാവണം.